മനുഷ്യന്റെ ഞരമ്പ് രോഗങ്ങളെ ഉദ്ദീപിപ്പിച്ച് കത്തിച്ച് വോട്ടുകളാക്കി മാറ്റുന്ന ഒരുതരം വികലമായ രാഷ്ട്രീയ സമീപനമാണ് കെ സുരേന്ദ്രൻ സുൽത്താൻ ബത്തേരിയെ ഗണപതി വട്ടമാക്കുന്നതിലൂടെ നടത്തുന്നതെന്നും മേക്കിംഗ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് 10 കൊല്ലമായി അദാനിയെയും അംബാനിയെയും അല്ലാതെ വേറെന്താണ് മോദി ഇന്ത്യയിൽ ഉണ്ടാക്കിയതെന്നും മുസ്ലിം ലീഗ് നേതാവ് KM Shaji.
വയനാട്ടിൽ ആന ഇറങ്ങുന്നത്, പുലി ഇറങ്ങുന്നത് സുൽത്താൻ ബത്തേരി എന്ന ബോർഡ് കണ്ടിട്ടാണ്. വയനാട്ടിൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്നത്, വയനാട്ടിൽ ബദൽ റോഡ് ഇല്ലാത്തത്, വയനാട്ടിൽ രാത്രി സഞ്ചാരമില്ലാത്തത് അവിടെ സുൽത്താൻ ബത്തേരി എന്ന പേര് കണ്ടതുകൊണ്ടാണ്. ആ പേര് മാറ്റിയ പ്രശ്നമൊക്കെ തീരും. ഒരു ക്രൂഷ്യലായ ഇലക്ഷൻ മത്സരിക്കുന്ന ഒരു MP-യുടെ വാഗ്ദാനം, ഇയാളുടെ വർത്താനം കേട്ടാ കരുതുക ഈ സുൽത്താൻ ബത്തേരി എന്ന പേര് ആരുടെയോ അമ്മായിയപ്പന്റെ പേരാണെന്നാണ്. എടാ, ഒരു നാട്ടിലൊരു പേര് വരുന്നത് എത്ര സ്വാഭാവികമായി ആ നാട്ടിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന ഒന്നല്ലേ? എങ്ങനെയാ കണ്ണൂർ എന്ന പേരായത്? എങ്ങനെയാ കൽപ്പറ്റ എന്ന പേരായത്? എങ്ങനെയാ കോഴിക്കോട് എന്ന പേരായത്? ഇത് എന്ന് വെച്ചാൽ മനുഷ്യന്റെ നരമ്പ് രോഗങ്ങളെ ഉദ്ദീപിപ്പിക്കുക, ആ നരമ്പ് രോഗങ്ങളെ കത്തിച്ച് വോട്ടുകളാക്കി മാറ്റുന്ന ഒരു തരം വികലമായ രാഷ്ട്രീയ സമീപനമാണ്. നാട്ടിന് വേണ്ടിയൊന്നും ചെയ്യില്ല. ഒരു കാര്യം ഞാൻ ചോദിക്കുന്നത്, 10 കൊല്ലം മുമ്പ് മോദിയുടെ പ്രസംഗമുണ്ട്, make in India, make in India. Modi എവിടെ വന്നാലും പറയും. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ 10 കൊല്ലമായിട്ട് എന്താ മേക്ക് ചെയ്ത്, എന്താ ഉണ്ടാക്കിയത്? അദാനിയെ ഉണ്ടാക്കി, അംബാനിയെ ഉണ്ടാക്കി, വേറെന്തുണ്ടാക്കി? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ രാജ്യത്തിന് ഗുണപരമായ ഒന്നും.
Malayalam television, Wayanad.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?